വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
1983-ൽ വണ്ടൂരിൽ 10-ാം ക്ലാസ്സിൽ വിവിധ ട്യൂഷൻ സെന്ററുകളിൽ പഠിപ്പിച്ച അധ്യാപകർക്ക് വർഷങ്ങൾക്കിപ്പുറം ആദരം. നടുവത്ത് ആതാസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും പല പഴയ അധ്യാപകരെ വളരെ നമ്മൾ കാണാനോ മറ്റോ ഉള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനെ വരുന്ന ഈ സമയത്ത് ഈ രീതിയിൽ സംഘടിപ്പിച്ച് ഞങ്ങളെല്ലാം ഇവിടെ ക്ഷണിച്ച് ഇവിടെ എത്തിക്കാൻ നിങ്ങൾ കാണിച്ച ഉത്സാഹത്തിന് പ്രത്യേകമായിട്ട് ഒരു നന്ദി പറയാണ്. ഇപ്പോൾ ഞാൻ എല്ലാവരുടെയും കാര്യത്തിൽ, എൻ്റെ കാര്യം പറയുന്നത്, ഞാൻ വാസ്തവത്തിൽ 4 കൊല്ലത്തോളമായിട്ട് പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങലില്ല. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് വിളിച്ച് പറഞ്ഞപ്പോ പെട്ടെന്ന് തോന്നി, എന്ത് തന്നെ ആയാലും വിരോധമില്ല, ഇതിനൊന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞ ഉടനെ നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങോട്ട് വരികയുണ്ടായത്.
ഇത് വല്ലാത്തൊരു ആശ്വാസം, കാരണം ഒരാളൊരു ടീച്ചർ.
ഇങ്ങോട്ട് നോക്കി, രണ്ടാളും രണ്ടാളും ഇങ്ങോട്ട് നോക്കി.
സഭാ മാഷെ ആദരിക്കുന്നതിന് വേണ്ടി സുധ.
1983-ൽ SSLC പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളാണ് ഇത്തരം വ്യത്യസ്തമായ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. 80-കളുടെ തുടക്കത്തിൽ വണ്ടൂരിൽ നിലനിന്നിരുന്ന ട്യൂഷൻ സെന്റർ, വിദ്യാ കോളേജ്, ദിവ്യ കോളേജ് എന്നിവിടങ്ങളിലെ അധ്യാപകരെയാണ് അവിടെ പഠിച്ച കുട്ടികൾ ആദരിച്ചത്. ഡോക്ടർ KK Sulaiman അധ്യക്ഷത വഹിച്ചു. ഉമ്മർ തുറയ്ക്കൽ, KT Surendran, E Krishnakumar, CTP Unni Moideen, Aleemath Suhara, PV Beena, KT Abdullakutty, Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.